നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം.
പ്രവാസി ലീഗൽ സെൽ എന്ന സംഘടന നടത്തുന്ന ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം. പ്രവാസി ലീഗൽ സെല്ലിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് അധികം കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. പ്രവാസി ലീഗൽ സെൽ എന്ന സംഘടന 2009-ൽ സൊസൈറ്റി നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. ഡൽഹിയിലാണ് രജിസ്റ്റർ ചെയ്തത്. പ്രവാസി ലീഗൽ സെല്ല് വിദേശത്തെ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ, അവരുടെ ക്ഷേമത്തിനും അവരുടെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആഗോള സംഘടനയാണ്. കേരളത്തിന് പുറമെ ഇതിന് വിവിധ രാജ്യങ്ങളിൽ ചാപ്റ്ററുകളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്, അമേരിക്ക ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, കാനഡയുണ്ട്, ഇങ്ങനെ വിവിധ രാജ്യങ്ങളിൽ ചാപ്റ്ററുകളുണ്ട്. നല്ലൊരു നെറ്റ്വർക്കുള്ള ഒരു സംഘടനയാണ്. നിരവധി വിഷയങ്ങൾ കോടതികൾ വഴി, ഇന്ത്യയിലെ ഹയർ കോടതികൾ വഴി, ഹൈക്കോടതിയും സുപ്രീം കോടതിയും വഴി ഈ സംഘടന ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് പ്രവാസി ഇന്ത്യക്കാർക്ക് മാത്രമല്ല, റെസിഡന്റ് നാട്ടിലെ ഇന്ത്യക്കാർക്കും പ്രയോജനകരമായിട്ടുള്ള പല വിധികളും സുപ്രീം കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നുമൊക്കെ സംഘടിപ്പിക്കാൻ പ്രവാസി ലീഗൽ സെല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓൺലൈൻ RTI. നമുക്കറിയാം, കുറച്ച് നാൾ മുമ്പ് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ അതിൻ്റെ പബ്ലിക് അതോറിറ്റികളുടെ വഴി ഓൺലൈനായിട്ട് RTI file ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ അത് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടില്ലായിരുന്നു. പ്രവാസി ലീഗൽ സെല്ലാണ് 2023 പ്രവാസി legal cell versus Union of India എന്ന കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും അവരുടെ പബ്ലിക് അതോറിറ്റികൾ വഴി ഓൺലൈനായിട്ട് RTI file ചെയ്ത് വിവരങ്ങൾ ശേഖരിക്കുന്ന ഇതിന് വേണ്ടിയിട്ടൊരു നിർദ്ദേശം സുപ്രീം കോടതി നിന്ന് സംഘടിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 2023-ൽ തന്നെ കേരളത്തിൽ ഓൺലൈൻ RTI സംവിധാനം നിലവിൽ വരികയും ചെയ്തു. ഇപ്പം നമുക്കെല്ലാം അത് ആക്സസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഈ താഴ്ന്ന തലത്തിലുള്ള ഇത് പ്രധാനപ്പെട്ട മിനിസ്ട്രികളിലും ഡിപ്പാർട്ട്മെൻറ്റുകളിലും മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ താഴ്ന്ന തലത്തിലുള്ള പബ്ലിക് അതോറിറ്റികളിൽ നിന്ന് വിവരശേഖരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കേസ് ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ നടക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് കേരള ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു ജഡ്ജ്മെന്റാണ്. അത് വിദേശ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിധിയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ ഹിയറിംഗ് നടത്തുകയും വളരെ വിപുലമായിട്ട് ഞങ്ങളതിൻ്റെ ഒരു ആർഗ്യുമെന്റ് മുന്നോട്ട് വയ്ക്കുകയും അത് ഒരു ടാസ്ക് ഫോഴ്സ്, ഇത് തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കുക എന്നുള്ളൊരു നല്ലൊരു നിർദ്ദേശം വയ്ക്കുകയും അത് ഗവൺമെൻറ് അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കുകയും ചെയ്തു. ആ ടാസ്ക് ഫോഴ്സിൽ protector of emigrants, NRI cell SP, അതുപോലെ തന്നെ നോർക്ക റൂട്ട് CEO, ഇത് ഒരു മൂന്നുപേരും ചേർന്നിട്ടുള്ള ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ പ്രവർത്തനക്ഷമമാണ്. അതോടൊപ്പം തന്നെ കേരള സർക്കാർ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിയമനിർമ്മാണത്തിന് ഒരുങ്ങുകയാണ്. അതിൻ്റെ കാര്യങ്ങൾ കരട് നിയമമൊക്കെ ആയി വരികയാണ്. അപ്പോൾ ഇതും രണ്ടെണ്ണം ഞാൻ അവിടെ ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പിന്നെ വിധികളെ കോടതികളിൽ നിന്നും സമ്പാദിക്കാൻ പ്രവാസി ലീഗൽ സെല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സമ്മേളനത്തിലേക്ക് വരാം. ഇത് 28-ന്, ജൂൺ 28-ന് YMCA ഹാളിൽ വെച്ചിട്ട് പ്രവാസി ലീഗൽ സെൽ പ്രവാസി മീറ്റ് 2025 എന്ന പേരിട്ടിട്ട് ഒരു സമ്മേളനം നടത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട തീം എന്ന് പറയുന്നത് ഈ വേജ് തെഫ്റ്റ്, വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന, പ്രധാനമായിട്ടും ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളികൾക്ക്, പ്രധാനമായിട്ടും മലയാളി തൊഴിലാളികൾക്ക് അവരുടെ ശമ്പളവും അതോടൊപ്പം തന്നെ അവരുടെ സർവീസ് ആനുകൂല്യങ്ങളും, എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സ്, ഇതൊക്കെ കൊടുക്കാതെ പറഞ്ഞു വിടുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് നിയമപരമായും ഇന്ത്യൻ കോടതികൾ വഴി, ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങൾ വഴി, അതോടൊപ്പം നയതന്ത്ര തലത്തിൽ എങ്ങനെ നമുക്ക് അതുവഴി നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു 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 പ്രമേയമാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട നിയമവിദഗ്ധർ പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജഡ്ജസ് പങ്കെടുക്കുന്നുണ്ട്, സർവിങ് ജഡ്ജസ് പങ്കെടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു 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 ചർച്ചയും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഓപ്പൺ ഫോറവും അതിനോട് അനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഈ പരിപാടിയുടെ പിന്നെ ഇത് ഈ പ്രവാസി ലീഗൽ സെല്ലിന്റെ സംഘടനയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് ആർ മുരളീധരൻ, അഡ്വക്കേറ്റ് ആർ മുരളീധരൻ, ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇതിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇതിന്റെ പ്രസിഡന്റ് പി മോഹനദാസ്, അദ്ദേഹം മുൻ ജില്ലാ ജഡ്ജായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം മുൻ ആക്ടിംഗ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ചെയർമാനുമായിരുന്നു. അദ്ദേഹം എറണാകുളത്താണ്, അദ്ദേഹം ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹമാണ് ഇതിന്റെ അധ്യക്ഷൻ, അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസ് ശശാങ്ക് ത്രിവേദി എന്ന് പറയുന്ന, മേജർ ശശാങ്ക് ത്രിവേദി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ് ഇത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ കീനോട്ട് അഡ്രസ് നടത്തുന്നത് സബ് ജഡ്ജും അതോടൊപ്പം തന്നെ കെൽസയുടെ സമയത്ത് സൗദി അറേബ്യയിലെ അൽ ഹാജിരി കമ്പനി, അൽ ഹാജിരി കോർപ്പറേഷൻ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് 140ഓളം തൊഴിലാളികളെ യാതൊരു ആനുകൂല്യങ്ങളും കൊടുക്കാതെ പറഞ്ഞയക്കുകയുണ്ടായി. അപ്പോൾ അവര് ഇതുവരെയായിട്ട് അവരുടെ ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതെങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതിനെപ്പറ്റി അതിൽ പ്രത്യേകം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഡിസ്കഷൻ ആയിരിക്കും അവിടെ നടക്കുക. ഇതാണ് പൊതുവായിട്ട് പറയാനുള്ളത്. പേര് അഡ്വക്കേറ്റ് ആർ മുരളീധരൻ, പ്രവാസി ലീഗൽ സെൽ ജനറൽ സെക്രട്ടറി. ഇത് മിസ്റ്റർ തൽഹത്ത് പൂവച്ചൽ, പ്രവാസി ലീഗൽ സെല്ലിന്റെ ട്രഷററാണ്. നന്ദഗോപകുമാർ ഞങ്ങളുടെ ഭരണസമിതി അംഗമാണ്. ജഹാംഗീർ, അദ്ദേഹം ഭരണസമിതി അംഗമാണ്. നിയാസ് കുജബ്, അദ്ദേഹം ഭരണസമിതി അംഗമാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.